ഹലോ, അപ്പൊ അമ്മയുടെ ഒരു സാരി കിട്ടിട്ടോ. അപ്പൊ ഞാൻ അപ്പൊ തന്നെ മനസ്സിലൊരു ഐഡിയ തോന്നി, ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലോ എന്ന്. അടിപൊളിയായിട്ടുള്ള സാരിയാണ് ഇതൊരു ബോയിൽ സാരിയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പൊ ഇതിലൂടെ ഞാനൊരു ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ബ്ലൗസാണ് ഇടുന്നത്. സോ ഗൈസ്, ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടെ കുത്തി കൊടുക്കാം. അമ്മ ഓൾറെഡി ഇവിടെ കെട്ടൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ട്രൈ ചെയ്യാൻ പോണ്. ഞാൻ ഇതൊരു സാരി ഉടുത്തിട്ടില്ല ഗൈസ്, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ എങ്ങനെ ഉണ്ടാവുമെന്ന്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചൊരു ബ്ലൗസാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൗസാണേ, നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു ബ്ലൗസാണ്. സോ ഗൈസ്, എനിക്ക് വലിയ രീതിയിൽ സാരി ഉടുക്കാനൊന്നും അറിയില്ല, എന്നാൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യണമല്ലോ, അല്ലാതെ നമ്മളിങ്ങനെ മടിച്ച് മടിച്ച് ചെയ്തിട്ട് കാര്യമല്ലോ. ആ വലത്തോട്ടല്ലേ ഇടത്തോട്ടോ? വലതിൻ്റെ ഇടത്തോട്ട് എന്ന് നമ്മ പറഞ്ഞു. ഇത് വലത് കൈ, അപ്പം ഇങ്ങോട്ടേക്ക് ആയിരിക്കും. ഇതാണ് ഇടത് കൈ. നമുക്കൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊരു സ്കേർട്ട് ഇട്ടിട്ടുണ്ട്, ഷേപ്പ് വിയറിൻ്റെ സ്കേർട്ടാണ് ഇട്ടത് കേട്ടോ ഗൈസ്. ഓ, ഇതെങ്ങനെയാ ഉടുക്കുക? ഓക്കെ, നമുക്കുള്ള നല്ല വൃത്തിയിൽ ഉടുക്കണമല്ലോ, അല്ലാതെ വെറുതെ ആർക്കോ വേണ്ടി ഉടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെയാ തോന്നുന്നു. തെറ്റിപ്പോയോ? ഒരു മിനിറ്റ്, ഞാനതൊന്ന് കറക്റ്റ് ചെയ്യട്ടെ. അങ്ങനെ ഗൈസ്, ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഈ മേടില്ല ഇതിൻ്റെ ഈ ഒരു പ്ലേറ്റോ ആ എന്താ പറയുക, ഞാൻ അങ്ങനെ സാരി ഉടുത്തിട്ടൊന്നും ശീലമില്ല. സോ ഗൈസ്, അത് ഞാൻ റെഡിയാക്കുകയാണേ. ഞാൻ അതെല്ലാം നമിക്കണല്ലേ നമ്മൾ സ്ത്രീകളയ്യോ, എങ്ങനെ അവർ സാരി കൊടുത്ത് എന്ന് രാവിലെ ജോലിക്കൊക്കെ പോകുന്നു. നമിക്കണം, സത്യം പറഞ്ഞാൽ ഭയങ്കര ടഫാട്ടോ. എനിക്ക് അറിയില്ല, ഞാനൊന്നാമത് ഈ കുന്ത്രാട്ടം ഉടുത്തിട്ടൊന്നും എനിക്ക് ശീലമില്ല. എങ്ങോട്ടേക്കാണോ ദൈവമേ. ഇത് പിന്നെ ബോയിൽ സാരി ആയിട്ട് നല്ല ലെവലിൽ നിൽക്കും. നമുക്ക് നോക്കാം. ഞാനിവിടെ ഒന്ന് കുത്തി കൊടുക്കട്ടെ, എങ്ങനെയാത് കറക്റ്റ്. ഓക്കെ, ഞാനതൊന്ന് റെഡിയാക്കട്ടെ, ഒറ്റ മിനിറ്റ് കൂടി. അങ്ങനെ ഗൈസ്, ആ മഹാസംഭവം ഞാൻ അങ്ങനെ നടത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഇങ്ങനെ റെഡിയാക്കി. ഇവിടെ ഇത്തിരി പ്ലേറ്റ് എടുക്കുകയാണേ, കാണുന്നുണ്ടോ? അത് നല്ല വൃത്തിയിൽ ലെവൽ ചെയ്ത് ഇവിടെ ഇങ്ങനെ പ്ലേറ്റ് എടുക്കും. പിന്നെ ആരും സൂക്ഷ്മമായിട്ട് ഇങ്ങനെ നോക്കിക്കണ്ട, മനസ്സിലായില്ലേ? എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് പറയാൻ കാരണം. ഇതെങ്ങനെയാണ് ഞാൻ സമ്മതിച്ചിട്ട്, സത്യം പറയണം, ഇവരൊക്കെ സമ്മതിക്കണം. ഈ സാരി ഉടുക്കുന്ന സത്യം ഭയങ്കര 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 പ്രയാസാട്ടോ. എങ്ങനെയാ അവരൊക്കെ ഉടുക്കുന്നില്ലേ, സമ്മതിക്കണം ഗൈസ്. ഒരുവിധം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്, നല്ല ഭംഗിയുണ്ട്. ഇനി ഞാനൊരു പിന്ന് കുത്തട്ടെ. ഇവിടെയൊക്കെ നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച ഒരു ലെവലിൽ ഇവിടെ കിട്ടിയിട്ട്. ആ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഇത്ര വൃത്തിയിൽ സാരി ഉടുക്കുന്നത്. ഉണ്ടോ, നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട്.
ഒരു ടീച്ചറൊക്കെ ലുക്ക് പോലെ അയ്യോ, രസമുണ്ടല്ലേ? സോ ഗൈസ്, അപ്പം നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീ. ഞാൻ ചെറിയ ജിമിക്കിട്ടു, ലിപ് ബാം ഇട്ടു, അത്രയേ ഉള്ളൂ. നോ മേക്കപ്പ് ലുക്കിൽ നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇങ്ങനെയുണ്ട്, രസമുണ്ടല്ലേ? നാല് ലൈക്ക് പ്ലീസ്.